Hi friends, welcome back to my channel. ആനന്ദിന്റെയും മറ്റ് ഗുണ്ടകൾക്കുമിടയിൽ അകപ്പെട്ട അഞ്ജലിയെ രക്ഷിക്കാൻ കൃഷ്ണപ്രസാദ് തന്നെ നേരിട്ടെത്തിയിരിക്കുന്നു. ഇവൾക്ക് വേണ്ടി ആരാ രക്ഷിക്കാൻ എത്താന്ന് ചോദിച്ചില്ലേ, അത് ഞാനാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് ആനന്ദ് പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, പ്രശ്നം ഉണ്ടാക്കും, കാരണം നീ ഈ കാണിക്കുന്നത് വെറും ചെറ്റത്തരവാ. കണ്ണി കണ്ട പെൺകുട്ടികളെ മുഴുവനും പ്രണയിച്ച് ചതിച്ചിട്ട് ഒടുവിൽ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ച പെണ്ണ് നിന്നെ കൊള്ളര കൊള്ളരുതായ്മ കണ്ട് സ്വയം രക്ഷപ്പെട്ടു പോകുമ്പോൾ പ്രണയകാലത്തെ സ്വകാര്യത നിമിഷങ്ങളുടെ ഫോട്ടോകളും വീഡിയോകളും വെച്ച് വില പേശുന്നതും അവളെ അപമാനിക്കുന്നതും വലിയ ക്രിമിനൽ കുറ്റമാണ്. രാധാവർമ്മ ഒരു കംപ്ലൈന്റ് കൊടുത്താൽ ഈ നിമിഷം നീ ജയിലിലാകും. അതിനൊന്നും വഴിവെക്കാതെ നീ രാധയുടെ ഒറിജിനൽ വീഡിയോസും ഫോട്ടോസും മടക്കി തന്നാ മതി. ഞങ്ങളത് ഞങ്ങളങ്ങ് വിട്ടോളാം. എന്ത് പറയുന്നു? ഒന്നും പറയുന്നില്ല, രാധ പറഞ്ഞു വിട്ടതല്ലേ, അടിച്ചു വാങ്ങിച്ചോ, അതാ നല്ലത് എന്ന് ആനന്ദ് പറഞ്ഞപ്പോൾ കൃഷ്ണപ്രസാദ് പറയുന്നുണ്ട്, എന്നാ പിന്നെ അടി തന്നെ ആയിക്കോളാം. അങ്ങനെ കൃഷ്ണൻ തന്റെ മുണ്ട് മടക്കി കുത്തി എന്നാ തുടങ്ങിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. തുടങ്ങാന്ന് ആനന്ദം അവരെ മുഴുവനും അടിച്ചൊതുക്കുകയാണ്. കൃഷ്ണനും കൂടെ രാധയുണ്ട്. രണ്ടുപേരും കൂടി ആ മൂന്ന് പേരെയും അടിച്ചൊതുക്കുന്നു. പറയടാ, രാധയുടെ ഫോട്ടോസും വീഡിയോസും എവിടെയുണ്ട് എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. പറയാം, അത് ഈ ഫോണിലുണ്ട് എന്ന് പറഞ്ഞ് അടികൊണ്ട് അവശനായ ആനന്ദ് തന്റെ ഫോൺ എടുത്ത് കൃഷ്ണന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. അത് നോക്കിയ ശേഷം കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, ഇത് എവിടെയെങ്കിലും കോപ്പി ചെയ്തിട്ടുണ്ടോന്ന്. കോപ്പി ചെയ്തിട്ടില്ല എന്ന് ആനന്ദും പറയുന്നുണ്ട്. അവനെ വിശ്വസിക്കാനാവില്ല പ്രസാദേട്ടാ, അവൻ എവിടെയെങ്കിലും കോപ്പി ചെയ്തിട്ടുണ്ടാകും. ആ ലാപ്ടോപ്പ് കണ്ടില്ലേ, ചിലപ്പോൾ ഇവൻ അതിൽ പകർത്തി വെച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് അഞ്ജലി ആ ലാപ്ടോപ്പും പരിശോധിക്കുന്നുണ്ട്. അതിൽ കോപ്പി ചെയ്തിട്ടുണ്ട്, ക്ഷമിച്ച് മാപ്പാക്കണമെന്ന് ആനന്ദ് പറയുന്നു. മാപ്പാക്കാം, പക്ഷെ നീ ഞങ്ങളോടല്ല മാപ്പ് പറയേണ്ടത്. നിനക്ക് മാപ്പ് പറയാനുള്ള ആളെ ഞങ്ങൾ തന്നെ കാണിച്ചു തരാം എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഭാസിയും മേഘനാഥനും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് മേഘനാഥൻ ഭാസിയോട് പറയുന്നു, ഭാസി, നീ ആ കുട്ടിയെ ശ്രദ്ധിച്ചായിരുന്നോ? നമ്മൾ വഴി കണ്ട ആ കുട്ടിയില്ലേ, അവൻ നല്ല കുട്ടിയാണ്, നല്ല മനുഷ്യപ്പറ്റുള്ള കുട്ടി, പ്രയാസപ്പെടുന്നവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടെന്ന് ഭാസി പറയുന്നു. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എനിക്ക് ആ കുട്ടിയെ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തിനെ പറ്റിയാണ്. അവൻ എൻ്റെ ആരോ ആണെന്നൊരു തോന്നൽ. ഭാസി പറയുന്നു, സാറ് നേരത്തെ പറഞ്ഞില്ലേ ഏതോ ഒരു മുൻജന്മ ബന്ധമുണ്ടെന്ന്, അങ്ങനെ എന്തെങ്കിലും കാണുമായിരിക്കും. ശരിയാ, കാണുമായിരിക്കും, അറിഞ്ഞൂടാ, നോക്കാം നമുക്കെന്ന് മേഘനാഥനും പറയുന്നുണ്ട്. ആ സമയത്താണ് ഭവാനി മേഘനാഥന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. മേഘനാഥൻ എവിടെയാണെന്ന് ഭവാനി ചോദിച്ചപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് മേയറിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, മുൻ മേയറിന്റെ വീട്ടിലേക്ക്. അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം ഞാൻ പറഞ്ഞതല്ലേ, ഓർമ്മയുണ്ട്. പക്ഷേ കല്യാണമൊക്കെ ആഘോഷിക്കുന്നതിനിടയിൽ നീ അങ്ങോട്ട് പോയതിനൊരു ലക്ഷ്യമുണ്ടെന്നുള്ള കാര്യം മറന്നു പോവരുത്. എന്തായി കാര്യങ്ങൾ? നിന്റെ മകനെ കുറിച്ചുള്ള സൂചനകൾ വല്ലതും കിട്ടിയോ? അതോ ആ പെൺകുട്ടികളെ കുറിച്ചുള്ള വല്ല അറിവും കിട്ടിയോ? അതോ എല്ലാം തുടങ്ങിയെടുത്ത് തന്നെ നിൽപ്പാണോ എന്നും ഭവാനി ചോദിക്കുന്നുണ്ട്.
ഇല്ലമ്മേ, കാര്യങ്ങൾക്കൊക്കെ നല്ല പുരോഗതിയുണ്ട്. അവര് ഈ നഗരത്തിലുണ്ടെന്നുള്ള കാര്യം ഏറെക്കുറെ എനിക്ക് വ്യക്തമായി. നമ്മുടെ നാരായണൻകുട്ടി അവരുടെ താമസ സ്ഥലം വരെ കണ്ടെത്തിയതല്ലായിരുന്നോ? പക്ഷേ ആ വിവരം എന്നോടൊന്ന് പറഞ്ഞു തരാൻ അവന് കഴിഞ്ഞില്ല. അവൻ തട്ടിപ്പോയി, ഒരു ആക്സിഡന്റ്. അപ്പോൾ തെളിഞ്ഞു വന്ന വഴികളൊക്കെ വീണ്ടും അടഞ്ഞു അടഞ്ഞു എന്നർത്ഥം അല്ലേ എന്ന് ഭവാനി ചോദിച്ചപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടമ്മേ, ഞാനൊരു പുതിയ വഴി കണ്ടെത്തുകയാണ്. ഇവിടെ ഞാനൊരു ചിത്രകാരനെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരാളുടെ ഏതെങ്കിലും പ്രായത്തിലുള്ള ഒരു ചിത്രം കൊടുത്താൽ അയാളുടെ എല്ലാ പ്രായത്തിലുമുള്ള ചിത്രം വരച്ചു തരുന്ന ഒരു ചിത്രകാരൻ. അയാൾക്ക് ഞാൻ സുഭദ്രയും അനുജത്തിമാരും അടങ്ങിയ ഒരു ഗ്രൂപ്പ് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഈ കാലം കൊണ്ട് ആ രാധയ്ക്കും ദർശനയ്ക്കും ഒക്കെ എന്ത് മാറ്റം വന്നു എന്നറിഞ്ഞാൽ അയാൾ പടം വരച്ച് അത് വെച്ചിട്ട് വേണം നമുക്ക് അവരെ കണ്ടെത്താൻ. തൽക്കാലം അമ്മയൊന്ന് ക്ഷമിക്കേ, ഞാൻ എൻ്റെ മകനെയും കണ്ടെത്തി അവനെയും അപഹരിച്ചു പോയ ആ രാക്ഷ രാക്ഷസികളെയും കൊണ്ട് മടങ്ങിയെത്തും. സന്തോഷം. പിന്നെ മറ്റൊരു കാര്യം നീ ശ്രദ്ധിക്കേണ്ടത്, ആ രാധയെ നീ തിരിച്ചറിയുന്നതിലും വേഗം തന്നെ അവർക്ക് നിന്നെ തിരിച്ചറിയാനാകും എന്നതാണ്. അപ്പോൾ തന്നെ നീ ആ നഗരത്തിലുണ്ടെന്ന് അവർ മനസ്സിലാക്കി നിന്നിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കാൻ പുതിയ തന്ത്രങ്ങൾ എടുക്കും. നിനക്കവരെ കണ്ടെത്താൻ സാധിക്കുന്നതിന് എളുപ്പം അവർക്ക് നിന്നിൽ നിന്നും ഒളിഞ്ഞു നടക്കാൻ സാധിക്കും. അത് വേണം പ്രത്യേകം ശ്രദ്ധിക്കാൻ. മനസ്സിലായി, അതിനുള്ള കരുതലുകൾ ഞാൻ എടുക്കുന്നുണ്ടമ്മേ. നേരിട്ടുള്ള അന്വേഷണം കുറവാണ്, മറ്റു വഴികൾ സ്വീകരിക്കാനാണ് ഞാൻ പോകുന്നത് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, അതാണ് നല്ലത്. ആ രാധയും അനുജത്തിമാരെയും ഇല്ലാതാക്കി നമ്മുടെ കുഞ്ഞിനെ വീണ്ടെടുത്ത് നീ വരുന്ന ദിവസമാണ് എൻ്റെ ഏക പ്രതീക്ഷ. എത്രയും പെട്ടെന്ന് തന്നെ നീ അത് നടത്തി തരണം. നടത്തിത്തരും അമ്മ, വിശ്വസിച്ചോ? ആ പെൺകുട്ടികൾ എൻ്റെ ചുറ്റിലുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാനൊരു ചൂണ്ട കൊളുത്തിയിട്ടാൽ കുടുങ്ങുന്ന ദൂരത്തിൽ അത് നടത്തിയെടുക്കും ഈ മേഘനാഥൻ. ശേഷം കാണിക്കുന്നത് കൃഷ്ണനും രാധയും കൂടി ആനന്ദിനെ രാധാവർമ്മയുടെ അടുത്തിലേക്ക് എത്തിച്ചിരിക്കുന്നുണ്ട്. രാധ തലയിൽ ഒരു തുണിയൊക്കെ ഇട്ടിട്ടായിരുന്നു വന്ന് നിൽക്കുന്നത്. രാധയെ കണ്ട ആനന്ദ് ടെൻഷനോട് നിൽക്കുന്നു. ഓർമ്മയുണ്ടാകും, ഞാൻ രാധാവർമ്മ. ഒരിക്കൽ എൻ്റെ ജീവന്റെ ജീവനാണെന്ന് പറഞ്ഞ് നീ പ്രണയം അഭിനയിച്ച് നശിപ്പിച്ച ഒരു പാവം പെൺകുട്ടി. ഇന്ന് ഞാൻ നിന്നെ കണ്ടുപിടിച്ച് ഇവ ഇവിടെ കൊണ്ടെത്താൻ ഇവരെ ഏർപ്പാടാക്കിയത് എൻ്റെ കല്യാണത്തിന് നിന്നെ ക്ഷണിക്കാനാണ്. നീ നിർബന്ധമായും എൻ്റെ കല്യാണത്തിന് വരണം. എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്ന ആ നല്ലവനായ മനുഷ്യനെ നേരിട്ട് കാണണം. ഒപ്പം ആൾക്കൂട്ടത്തിൽ ഒരാളായിരുന്ന് ഒരില ചോറുണ്ടിട്ട് വേണം നീ പോവാൻ. എന്നാലേ എനിക്ക് എൻ്റെ മേലുള്ള നീയുമായിട്ടുള്ള പാപക്കറ മാറിത്തീരൂ. ആനന്ദ് പറയുന്നു, രാധേ പ്ലീസ് നീ എന്നോട് ക്ഷമിക്കണം. I am so sorry. എപ്പോഴോ തോന്നിയ ഒരു ബുദ്ധിമോശം കൊണ്ട് ചെയ്തു പോയതാ ഇതൊക്കെ. എൻ്റെ ചതി മനസ്സിലാക്കി നീ എന്നെ തള്ളിക്കളഞ്ഞപ്പോൾ മനസ്സിൽ തോന്നിയ പക. നീ എനിക്കെതിരെ കേസിനൊന്നും പോവരുത് പ്ലീസ്. ആ അപേക്ഷ കണ്ടിട്ട് രാധ പറയുന്നു, oh my god, what a pity. ഇന്നലെ മുതൽ ഈ നേരം വരെയും നീ സംസാരിച്ചിരുന്നത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളെ വഞ്ചിച്ച് കുടിച്ച് കൂത്താടി നടക്കുന്ന നിന്നോടൊക്കെ ജീവിതം അസാധ്യമാണെന്ന് മനസ്സിലായപ്പോഴാണ് നിന്നെ ഞാൻ തള്ളിക്കളഞ്ഞത്. അല്ലാതെ വല്ല സൗഭാഗ്യങ്ങളും മോഹിച്ചിട്ടല്ല. പാവപ്പെട്ട പെൺകുട്ടികളുടെ പ്രണയം മുതലെടുത്ത് അവരുടെ മാനം കെടുത്താൻ പുറപ്പെടുന്ന നിന്നെ പോലെയുള്ള സ്കൗണ്ടേഴ്സിനോട് ക്ഷമിക്കാൻ ഒരു കണ്ടീഷനുണ്ട് എനിക്ക്. ദാ ഇതാണ് ആ കണ്ടീഷൻ എന്ന് പറഞ്ഞ് രാധയുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പൂരി ആനന്ദിനെ കാണിക്കുന്നു. ആ ചെരുപ്പ് കൊണ്ട് ആനന്ദിനെ അടിക്കുകയാണ് രാധ. മേലാൽ ഒരു പെൺകുട്ടികളെയും പറഞ്ഞു പറ്റിച്ച് തൊട്ട് അശുദ്ധമാക്കരുത് നീ. നിനക്കിനി പോവാം. ചി പോടാ എൻ്റെ വീണ്ടും അടി വാങ്ങാതെ എന്ന് പറഞ്ഞ് ആനന്ദിനെ രാധ പറഞ്ഞു വിടുന്നു. നാണം കെട്ട് ആനന്ദ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയം അഞ്ജലി ആനന്ദിന്റെ കയ്യിൽ നിന്നും കൈക്കലാക്കിയ ലാപ്ടോപ്പും ഫോണും രാധയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നു. ഇത് ഇനി സ്വയം നശിപ്പിക്കാം. ഇന്നലെയും ഇന്നുമായി ഞാൻ അനുഭവിച്ച ടെൻഷൻ എല്ലാം അവസാനിച്ചല്ലോ എന്ന് രാധ പറയുന്നുണ്ട്. ഡ്രൈവറിനെ വിളിച്ച് ഡ്രൈവറിന്റെ കയ്യിൽ അത് കൊടുക്കുകയാണ് രാധ. എന്നിട്ട് രണ്ടുപേർക്കും നന്ദി പറയുന്നു. ശരിയായ സമയത്ത് ശരിയായ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തത് അഞ്ജലിയാണ്. അതുകൊണ്ട് അഞ്ജലിക്കാണ് നന്ദി പറയേണ്ടത്. ഞാൻ വെറും ഒരു സപ്പോർട്ടർ മാത്രമാണ്. അത് കേട്ട് രാധ പറയുന്നു, ആ സപ്പോർട്ടിനാണ് നന്ദി രണ്ടു പേർക്കും എന്ന് പറഞ്ഞ് രണ്ടു പേരുടെയും നേരെ കൈ നീട്ടുന്നുണ്ട്. അപ്പോ പോവാം നമുക്ക് എന്ന് പറഞ്ഞ് മൂന്ന് പേരും കൂടി വണ്ടിയിലേക്ക് കയറി പോകുന്നുണ്ട്. അവർ പോയ ശേഷം ആനന്ദ് അവിടേക്ക് വന്നു. ഞാൻ വരൂടി, ഞാൻ വരും നിന്റെ കല്യാണം കൂടാൻ. മുമ്പ് എപ്പോഴൊക്കെയോ നിന്റെ ചുണ്ടുകൾ പതിഞ്ഞ ഈ കവിളിലാണ് ഇന്ന് നീ ചെരുപ്പൂരി അടിച്ചത്. ഇനി ഒരിക്കലും നിന്നെ ഞാൻ കല്യാണം കഴിച്ച് സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിക്കില്ല. നീ ആ പുതു മണവാളനോടൊപ്പം ഒരു രാവ് പോലും കഴിയില്ല. കഴുത്തിൽ താലിയേറുന്ന ദിവസം മുതൽ തന്നെ നിന്നെ ഞാൻ വിധവയാക്കും. നല്ലതെന്ന് നീ ഗർഭ പറഞ്ഞ നിന്റെ ആ ഭർത്താവ് കല്യാണ മണ്ഡപത്തിൽ തന്നെ ചോർന്ന് ചോര വാർന്ന് പിടഞ്ഞു മരിക്കും. ഇതാണ് ആനന്ദിന്റെ തീരുമാനം. ശേഷം കാണിക്കുന്നത് കല്യാണ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വർമ്മയുടെ വീട്ടിൽ കൃഷ്ണനും മുരളിയും ഹരിയും പുഷ്പനും ഒക്കെ എത്തി. സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരവ്. മറ്റൊരു ഓട്ടോയിൽ ഫുഡിന് വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ട് അഞ്ജലിയും ആര്യയും ആരതിയും പിന്നെ അച്ചൂട്ടനും വരുന്നുണ്ട്. അവർ വന്ന ഉടനെ തന്നെ ഹരി മുരളിയോട് പറയുന്നുണ്ട്, കൊച്ചേട്ടാ ദേ അങ്ങോട്ട് നോക്കിയേ, ഞാൻ വർമ്മ സാറിനോട് പോയി ചോദിച്ചിട്ട് വരാം നമ്മുടെ സാധനങ്ങളൊക്കെ എവിടെ വെക്കണോന്ന് എന്ന് അഞ്ജലി അവരോട് പറയുന്നു. ആര്യയും ആരതിയും അവർ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുന്ന സമയത്ത് തന്നെയാണ് ഹരിയും മുരളിയും പുഷ്പനും കൂടി അവർ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുന്നത്. അതിനിടയിൽ ഹരി അവരെ വിളിക്കുന്നുണ്ട്, ഹേയ് ഹലോ എന്ന്. ദേ ആ വായി നോക്കികൾ അവിടെ എന്താ ചെയ്യുന്നേ നോക്കിയേ എന്ന് ആരതി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, ശരിയാണല്ലോ, ഇവർക്കെന്താ ഇവിടെ പണി? ഇനിയിപ്പോ വല്യേച്ചി പറയുന്ന ഇവൻ കമ്പനിയിലെ ജോലിക്കാരായിരിക്കോ? ആ സമയം അകത്ത് അഞ്ജലി വർമ്മയോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ അടച്ചുറപ്പുള്ള ഒരു മുറി വേണമായിരുന്നു, അടുപ്പും മറ്റും സെറ്റ് ചെയ്യാനും വേണം ഒരു സ്ഥലം. എന്താ ഇപ്പോ നിങ്ങളുടെ പ്ലാൻ എന്ന് വർമ്മ ചോദിക്കുന്നു. സ്വീറ്റ്സ് ഒക്കെ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യേണ്ടി വരും, പിന്നെ സാധനങ്ങളൊക്കെ നാനാവിധം ആവാതെ സൂക്ഷിച്ചു വെക്കണം, അതിനാണ് അടച്ചുറപ്പുള്ള ഒരിടം വേണോന്ന് പറഞ്ഞത് എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ വർമ്മ അവിടുത്തെ ഒരു സ്റ്റാഫിനെ വിളിക്കുന്നുണ്ട്. ഈ സമയം സാധനങ്ങളൊക്കെ അവിടെ പെറുക്കി വെച്ചിട്ട് എല്ലാവരും അകത്തേക്ക് വരുന്നുണ്ട്.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇവിടുത്തെ അടുക്കള കല്യാണം കഴിയുന്നതുവരെ നിങ്ങൾക്ക് വിട്ടുതരുന്നു. കിച്ചൺ അടുത്തുള്ള സ്റ്റോറിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അടച്ചു പൂട്ടിക്കോളൂ എന്ന് വർമ്മ പറയുന്നുണ്ട്. ഇവര് നമ്മുടെ കല്യാണത്തിന്റെ കാറ്ററിംഗുകാരാണ്, ആവശ്യത്തിനുള്ള സ്ഥലം കാണിച്ചു കൊടുക്കണം എന്ന് സ്റ്റാഫിനോടും വർമ്മ പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. പിന്നെ സഹോദരിമാർക്ക് വർമ്മയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇവര് എന്റെ അനിയത്തിമാരാണ്, സ്വന്തം അനിയത്തിമാരെന്നും അഞ്ജലി അവരോട് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഹരിയും മുരളിയും പുഷ്പനും ഒന്ന് ഞെട്ടി. ഗുഡ്, അപ്പോൾ സ്വന്തം ആൾക്കാരെ വെച്ച് തന്നെയാണ് എല്ലാം അല്ലേ എന്ന് വർമ്മയും ചോദിക്കുന്നുണ്ട്. കഴിയുന്നത്ര ഞങ്ങൾ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യും സർ. തീരെ കഴിയാൻ പറ്റാത്ത സമയത്ത് മാത്രമേ പുറത്തുനിന്നും ആൾക്കാരെ വിളിക്കൂ. പിന്നെ അതൊക്കെ ആരാണെന്ന് വർമ്മ ചോദിക്കുന്നുണ്ട്. അത് എൻ്റെ ടീമാണ് സാർ, ഞങ്ങളും സാധനങ്ങൾ കൊണ്ടുവന്നതാണ് എന്ന് കൃഷ്ണനും പറയുന്നുണ്ട്. നിങ്ങൾ ഹാളിനടുത്തുള്ള ഗസ്റ്റ് റൂമിൽ സാധനങ്ങളൊക്കെ വെച്ചോളൂ. സാധനങ്ങളൊക്കെ വെച്ചാൽ മുറി പൂട്ടിയെടുത്തോണം, എല്ലാം കഴിഞ്ഞ് താക്കോൽ ഏൽപ്പിച്ചാൽ മതി എന്ന് വർമ്മയോ വർമ്മ അവരോട് പറയുന്നുണ്ട്. പിന്നെ അവിടെ ഒരു വെച്ചാരാധനയുടെ കാര്യവും പറയുന്നു. അവിടെ നമുക്കൊന്ന് അലങ്കരിക്കണം, പൂജയൊക്കെ നടത്തണം, വരൂ ഞാൻ കാണിക്കാം, എന്തൊക്കെ വേണമെന്ന് നോക്കി വേണ്ടതൊക്കെ ചെയ്യാം എന്ന് വർമ്മ പറയുന്നുണ്ട്. നിങ്ങൾ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ച് നിങ്ങളുടെ ജോലി തുടങ്ങിക്കോ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണപ്രസാദും പോകുന്നുണ്ട്. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ഹരി മുരളിയോട് പറയുന്നു, കൊച്ചേട്ട കേട്ടായിരുന്നോ, അത് രണ്ടും അഞ്ജലി ചേച്ചിയുടെ അനിയത്തിമാരാണ്. കേട്ട് കേട്ടു, ഇപ്പോഴാ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായത്. നമ്മുടെ ചേട്ടനെയും അവരുടെ ചേച്ചിയും തമ്മിൽ യോജിപ്പിച്ചാൽ ബാക്കിയെല്ലാം തനിയെ യോജിച്ചോളും, എന്താ ശരിയല്ലേ എന്ന് മുരളി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ഹരി പറയുന്നുണ്ട്. അപ്പോ ഒരു വെടിക്ക് മൂന്ന് പക്ഷി. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടെ തന്നെ എല്ലാം തങ്ങളെ ഏൽപ്പിച്ച ജോലിയെല്ലാം നല്ല ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. കല്യാണം നാളെയാണെങ്കിലും ഇന്നേ ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലേ എന്ന് പ്രസാദ് പറഞ്ഞപ്പോൾ പിന്നെ വരില്ലേ, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോഴേ ഇവിടുത്തെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കോളൂ. ഒരു പിടി ആൾക്കാരെ ഞാൻ ക്ഷണിച്ചിട്ടുള്ളൂ, വളരെ കുറച്ച് ആൾക്കാരെ. രാഷ്ട്രീയക്കാരെയോ മീഡിയക്കാരെയോ ക്ഷണിച്ചിട്ടില്ല. ചടങ്ങൊന്ന് ഡോക്യുമെന്റ് ചെയ്യാൻ ഒരു ഫോട്ടോഗ്രാഫറെയും ഒരു വീഡിയോഗ്രാഫറെയും ഒന്നോ രണ്ടോ പായസം കൂട്ടി ചെറിയൊരു സദ്യയും ഇതൊക്കെ മതി. ഞാൻ എൻ്റെ മോളുടെ ആർഭാട കല്യാണം നടത്തിയെന്ന് വാർത്തയാവരുത്. പക്ഷേ ഉള്ള ചെറിയ ഒരുക്കങ്ങളൊക്കെ ഇപ്പോഴേ തുടങ്ങാം, അതാണ് ആവശ്യം എന്ന് വർമ്മ പ്രസാദിനെ പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. വീണ്ടും അവരുടെ ബന്ധുക്കളൊക്കെ വരുന്നു. ഇതേസമയം മേഘനാഥൻ സുഭദ്രയുടെയും സഹോദരിമാരുടെയും ഫോട്ടോയിലേക്ക് നോക്കി ദേഷ്യത്തോടെ പറയുന്നു, എന്താണ് ഇനിയൊക്കെ നോക്കി ചിരിക്കുന്നത്? വിജയത്തിന്റെ ചിരിയാണോ പരിഹാസത്തിന്റെ ചിരിയാണോ? എങ്കിലത് ഇപ്പൊ തന്നെ തീർത്ത് കളയാം എന്ന് പറഞ്ഞ് ലൈറ്റർ എടുക്കുകയാണ് ആ ഫോട്ടോ കത്തിക്കാൻ. മേഘനാഥനും വർമ്മയുടെ വീട്ടിൽ തന്നെയാണുള്ളത്, മുകളിലത്തെ ഒരു റൂമിൽ. രാധ അഞ്ജലിയാണെങ്കിൽ മുകളിലേക്ക് വരുന്നു. രാധയെ കണ്ടില്ലല്ലോ, റൂമിലായിരിക്കോ ഇനി എന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ് അഞ്ജലി. അല്ലെങ്കിൽ വേണ്ട, ഫോട്ടോ കത്തിക്കലല്ല ഇതിനുള്ള പരിഹാരം. വർഷങ്ങൾക്ക് മുന്നേ ഞാൻ എൻ്റെ ശത്രുക്കളെ ഒന്നോടെ മുടിക്കാനൊരുങ്ങിയ കെണിയിൽ നിന്നും നീ രക്ഷപ്പെട്ടു. എൻ്റെ മകനെയും കടത്തിക്കൊണ്ടുപോയി. വർഷങ്ങൾക്ക് ശേഷം തൃപ്പങ്ങോട്ടിൽ നീ എൻ്റെ കൺമുന്നിൽ വന്നു. അന്ന് നീ എനിക്കെതിരെ വാൾ വീശി രക്ഷപ്പെട്ടു എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. ആ ഫോട്ടോയിലേക്ക് നോക്കി. ഇതേ സമയമാണ് രാധയുടെ മുറിയിലേക്ക് അഞ്ജലി വരുന്നത്. രാധയുടെ മുറി എന്ന് കരുതി തുറന്നു നോക്കിയത് ഇനി മേഘനാഥന്റെ മുറിയായിരിക്കുമോ? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.